എൻ്റെ പേര് ജോസ്മി. ഞാൻ ദുബായിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. എൻ്റെ വീട് വയനാട്. ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പരിപാവനമായ അൾത്താരയിൽ കയറി രണ്ടാമത് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2019 ഒക്ടോബറിലാണ്. ഞാൻ 2017 MSc nursing പാസ്സാവുന്നത്. അപ്പോൾ മുതൽ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു യൂറോപ്പിൽ പോയി ജോലി ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ആ സമയത്ത് OET പഠിച്ചു. പക്ഷേ എനിക്ക് എല്ലാ മൊഡ്യൂളും കിട്ടിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഡിസൈഡ് ചെയ്തു UAE MOH നോക്കി UAEക്ക് പോവാമെന്ന്. അങ്ങനെ ഞാൻ MOH attempt ചെയ്തുകയും ഞാനതിൽ പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഞാൻ UAEയിൽ പോയി. അവിടെ എനിക്ക് ഗവൺമെൻറ്റിൽ കോൺട്രാക്ട് ബേസിൽ ജോലി കിട്ടി. പിന്നെ ആ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ എയിം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യത്ത് പോകണമെന്ന് തന്നെയായിരുന്നു. ഞാൻ പിന്നെയും OET try ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ആ സമയത്താണ് ഞങ്ങൾക്ക് മിനിസ്ട്രിയിൽ നിന്നൊരു എക്സാം ഇട്ടു. എക്സാം ഇട്ട് ഞാനതിൽ പാസ്സായി. 2 ദിവസം കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ടെർമിനേഷൻ ലെറ്റർ കിട്ടി. പക്ഷേ എന്നോട് പറഞ്ഞു, നീ പാസ്സായതുകൊണ്ട് നിന്നെ ഞങ്ങൾ മിനിസ്ട്രിയിലേക്ക് പെർമനൻ്റ് ആയിട്ട് എടുക്കുവാന്ന്. അപ്പം ഞാൻ അപ്പോഴൊക്കെ എനിക്ക് കിട്ടുന്ന വചനം, നിന്നെപ്പറ്റി എനിക്കൊരു പദ്ധതി ഉണ്ടാകും, നിൻ്റെ നാശത്തിനുള്ള ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് മിനിസ്ട്രിയിൽ ഇത്രയും നല്ല സാലറിയിലും അലവൻസിലൊക്കെ ജോലി കിട്ടിയില്ല, പിന്നെ ഞാനെന്തിനാ UK Ireland നോക്കുന്നത്, അന്ന് കുറച്ചും കൂടെ ബെറ്റർ പ്ലേസ് പിടിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഓസ്ട്രേലിയ ട്രൈ ചെയ്തു. അപ്പോൾ എൻ്റെ ഏജൻസിക്കാരെന്നോട് പറഞ്ഞു, നിനക്ക് US പോകാൻ താല്പര്യമുണ്ടോ എന്ന്. അപ്പോൾ US എൻ്റെ ഡ്രീംസിന് എബോവ് ആയിരുന്നു. പക്ഷേ ഞാൻ വചനം എടുത്തപ്പോൾ എനിക്ക് കിട്ടിയ വചനം, ഞാൻ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം പകരുകയും ചെയ്യുമെന്ന്. അങ്ങനെ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് ഒത്തിരി പൈസയാവും, പകുതിക്ക് വെച്ച് എനിക്ക് ബ്രേക്ക് ചെയ്യാൻ ഇടവരരുത്, അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാനിതിന് ഇറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മിനിസ്ട്രിയിൽ നിന്ന് എൻ്റെ കോൺട്രാക്റ്റ് പെർമനൻ്റ് ആയിട്ടുള്ള, ഞാൻ കോൺട്രാക്റ്റ് ബേസിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ US പേപ്പേഴ്സും മൂവ് ആവുന്നില്ല. ഞാൻ പിന്നെയും ഭയങ്കര ഒരു സ്ട്രഗിളിങ്ങിൽ പെട്ടിരിക്കുമായിരുന്നു. കാരണം എൻ്റെ ഫാമിലിയൊക്കെ നാട്ടിലായിരുന്നു. ആ സമയത്ത് 2023 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിറ്റത്തെ ചൊവ്വാഴ്ച തന്നെ എനിക്ക് മിനിസ്ട്രിയിൽ നിന്ന് കോള് വന്നു, എൻ്റെ കോൺട്രാക്റ്റ് പെർമനൻ്റ് ആയിന്ന്. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് സെറ്റിൽഡായി. പിന്നെ എൻ്റെ അടുത്ത ടാസ്ക് NCLEX RN പാസ്സാവുക എന്നതായിരുന്നു. അത് ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം നടക്കുന്ന സമയത്ത് ഞങ്ങൾ ഡേറ്റ് എടുത്തു. അങ്ങനെ എക്സാമിന് വേണ്ടി ഡേറ്റ് എടുക്കുകയും ആ എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റും തന്നെ എനിക്ക് പാസ്സാക്കാൻ പറ്റി. അത് കഴിഞ്ഞ് ജൂലൈയിൽ ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയും എൻ്റെ ഉടമ്പടി പുതുക്കുകയും ചെയ്തു. ഞാൻ എക്സാം പാസ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് US നിന്ന് ഒരു ഡയറക്റ്റ് ഇൻ്റർവ്യൂ വന്നു, ദുബായ് വെച്ച് തന്നെ. ആ ഇൻ്റർവ്യൂവിൽ എനിക്ക് സെലക്ഷൻ കിട്ടി. പക്ഷേ എൻ്റെ പ്രോസസ്സിങ് ഭയങ്കര ഡിലേ ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മിനിസ്ട്രിയിൽ നിന്ന് വീടൊക്കെ കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് 1 ഇയർ കോൺട്രാക്റ്റാണ്. അപ്പം ഞാൻ ഈ ഏപ്രിലാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്, ഏപ്രിൽ ആകുമ്പോഴത്തേക്കും എനിക്ക് റെസിഗ്നേഷൻ കൊടുക്കാൻ പറ്റണമെന്ന രീതിയിലായിരുന്നു. പക്ഷേ ഭയങ്കര ബ്ലോക്കായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്ന് ഇവിടെ വന്ന് പോയതിന് ശേഷം ഞാൻ PTE exam എഴുതി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ലാംഗ്വേജ് എക്സാം പോലും എനിക്ക് റിക്വയർഡ് സ്കോർ പാസ്സാകാൻ പറ്റിയില്ല. പക്ഷേ പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും ഉപ്പും ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ നീ എന്നെ ഈ സെൻറ്ററിലേക്ക് കൊണ്ടുവരരുതേ എന്ന് പറഞ്ഞ് ഞാൻ എക്സാം എഴുതി. ഒരു ചൊവ്വാഴ്ചയായിരുന്നു ഞാൻ എക്സാം എഴുതിയത്. എനിക്ക് ചൊവ്വാഴ്ച രാത്രി, അത് ബുധനാഴ്ച രാവിലെ ഞാൻ നൈറ്റ് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ശരിക്കും എനിക്ക് ഫീൽ ചെയ്ത് കാനായിലെ കൽഭരണിയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ വെള്ളം വീഞ്ഞാക്കിയ പോലെയായിരുന്നു. ഓരോ മൊഡ്യൂളിനും എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്കോർ നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ പ്രോസസ്സിങ് മൂവ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ മൂവ് ആവുന്നില്ല. അങ്ങനെ ജനുവരിയിലൊക്കെ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫെബ്രുവരിയിൽ ഷാർജയിൽ അച്ഛൻ്റെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം വന്നു. ധ്യാനത്തിൻ്റെ സമയത്ത് ഞാൻ ശരിക്കും ലീവൊന്നും എഴുതി വിട്ടില്ലായിരുന്നു. കാരണം ഞങ്ങൾക്ക് JCയുടെ ഓഡിറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഓൾറെഡി എനിക്ക് ആ സമയത്ത് ലീവ് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ കുർബാനേൻ്റെ ഇടയ്ക്ക് അച്ഛനെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. എൻ്റെ വീട്ടിൽ നിന്ന് ആരോ വന്ന് അൾത്താരയിൽ നിൽക്കുന്ന പോലെ തോന്നി. അപ്പം ഞാൻ ഗ്രോട്ടോൻ്റെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് അച്ഛൻ്റെ ധ്യാനം കൂടണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധം കിട്ടി. ഈവനിങ് ആയപ്പോൾ എൻ്റെ ഇൻചാർജ് എന്നോട് പറഞ്ഞു, ജോസ്മി നീ ലീവ് എടുത്തോ, സ്റ്റാഫ് കൂടുതലാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് 4 ദിവസവും അച്ഛൻ്റെ ധ്യാനം കൂടാൻ പറ്റി. ഞാൻ അച്ഛനെ കാണാനുള്ള ആവേശത്തിൽ ഒരു ദിവസം ഞാൻ ഉച്ചയായപ്പോൾ പോവുകയാണ്, എൻ്റെ പാസ്പോർട്ടൊക്കെ പിടിച്ച്. ആ പോകുന്ന വഴിക്ക് എൻ്റെ വണ്ടി ആക്സിഡൻ്റായി. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ആ തട്ടിയ ആളെന്നോട് പറഞ്ഞു, സാരയില്ല സിസ്റ്റർ, നീ പോയിക്കോ, നീ ഇത് പോലീസിനൊന്നും ഇൻഫോം ചെയ്യേണ്ട, കാരണം നിൻ്റെ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ കരിസ്മാറ്റിക് ഗ്രൂപ്പിലെ ബ്രദർ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ബ്രദറെ എനിക്കൊന്നും വേണ്ട, എനിക്ക് അച്ഛൻ്റെ അടുത്ത് എൻ്റെ പാസ്പോർട്ടും ജസ്റ്റ് ബ്ലെസ് ചെയ്താൽ മതി, ബ്രദർ ഒന്ന് കൊടുത്താലും മതി എന്ന് പറഞ്ഞു. ബ്രദർ എന്നെ അച്ഛൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോയി. അപ്പോൾ എനിക്ക് 2 ഇൻ്റർവ്യൂ വന്ന് നടക്കുമായിരുന്നു. ഒന്ന് വാഷിങ്ടൺ DC-ക്കും ചിക്കാഗോയിലേക്കും. അച്ഛൻ എന്നോട് ചോദിച്ചു, നിനക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു, മാതാവ് പറയുന്ന പോലെയെന്ന്. എന്നിട്ട് അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്ത്. അച്ഛനും പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷേ ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് അച്ഛൻ പറഞ്ഞു, അച്ഛൻ ചിക്കാഗോയിൽ ധ്യാനത്തിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അവിടെ കൃപാസനമാതാവിൻ്റെ പള്ളിയുണ്ട്. ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് ചിക്കാഗോയിലേക്ക് എനിക്ക് തരാമോ എന്ന് ഞാൻ ആ ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് ചോദിച്ചു. അച്ഛൻ്റെ ധ്യാനം തീരുന്നതിന് മുമ്പ് എനിക്ക് അവിടുന്ന് വിസ അപ്രൂവൽ കിട്ടി. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എംബസി ഇൻ്റർവ്യൂ ആയിരുന്നു. ഞങ്ങൾക്ക് ദുബായിൽ ജൂൺ 16-നാണ് കിട്ടുന്നത്. പക്ഷേ ആ സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ കോൺട്രാക്റ്റിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ട്, പിന്നെ പിള്ളേരുടെ പഠിത്തം, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നല്ലൊരു ഗവൺമെൻറ് ജോലി നമുക്കങ്ങനെ റിസൈൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഒത്തിരി ടെൻഷൻ അടിച്ചു. മാതാവിനോട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായ മാതാവ് എനിക്ക് മാർച്ച് 24-ന് ഡേറ്റ് തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ഞാനിപ്പം ആ സമയത്തൊക്കെ ഞാനിങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കും. എൻ്റെ ഓരോ പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് ഞാൻ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കും. അതായത് ഇപ്പോൾ എക്സാം എഴുതുവാണെങ്കിൽ ഞാൻ എക്സാം എഴുതുന്ന ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കും. ഇപ്പോൾ എംബസി ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ ആ സമയത്ത് പിള്ളേരെങ്ങനെയാണോ മാതാവിനോട് എനിക്ക് പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പാസ്പോർട്ട് ബൈബിളിൽ കൊണ്ടുവച്ചു.
പരിശുദ്ധമായ എണ്ണ തൈലം ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കൊരു അടയാളം തരണം, ഞങ്ങൾ ഈ ഇൻ്റർവ്യൂവിന് പാസ്സായി എന്ന്. പിന്നെ അതേപോലെ ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് അവരെന്നോട് ചോദിച്ചു, നീ ഏതാ പ്രൊഫഷൻ എന്ന്. ഞാൻ പറഞ്ഞു നേഴ്സാണ്. അപ്പോൾ അയാൾ വാവെന്ന് പറഞ്ഞു എന്നോട്. പിന്നെ എന്നോട് ചോദിച്ചു ഓരോ ആൻസറിനും അയാൾ ഗുഡ് ഗുഡ് എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ അയാൾ പറഞ്ഞു, അവിടെ പോയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നീ ഈ ഫോം ഫില്ല് ചെയ്ത് തരണമെന്ന്. അപ്പോൾ തന്നെ എനിക്ക് പകുതി ആശ്വാസമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ എനിക്ക് ഗ്രീൻ പേപ്പർ എടുത്ത് തന്നിട്ട് പറഞ്ഞു കൺഗ്രാജുലേഷൻ എന്ന്. അങ്ങനെ ഞങ്ങളെ പറഞ്ഞു വിട്ടു. അന്ന് രാത്രി ഞാൻ ഒരു സ്വപ്നം കാണുകയാണ്, ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ 4 പാസ്പോർട്ട് ഇങ്ങനെ അടിച്ചു വരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു പറയുകയാണ്, ദേ നമ്മുടെ പാസ്പോർട്ട് വന്നു, നിങ്ങൾ പോയി കളക്ട് ചെയ്യാൻ. അങ്ങനെ ഞാൻ സ്വപ്നം കണ്ടു. പിറ്റേ ദിവസം ഞാൻ ആ സെയിം പറഞ്ഞ ഡയലോഗ്, ഞാൻ ഡ്യൂട്ടിക്ക് ഇരിക്കുമ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, നിങ്ങളുടെ പാസ്പോർട്ട് പോസ്റ്റ് ഓഫീസിൽ പോയി കളക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ സ്വപ്നത്തിൽ കണ്ടത് എന്താണോ അത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് പിറ്റേ ദിവസം തന്നെ പാസ്പോർട്ട് പോയി കളക്ട് ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ ഞങ്ങളെങ്ങനെയാണോ പ്രാർത്ഥിച്ചത് അതേപോലെ തന്നെ കറക്റ്റ് സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ കോൺട്രാക്റ്റ് ഫിനിഷ് ചെയ്യാനും, ഞങ്ങൾക്ക് 3 month റെസിഗ്നേഷനാണ്, എനിക്കങ്ങനെ റെസിഗ്നേഷൻ കൊടുക്കാനും പറ്റി. അങ്ങനെ ജൂലൈ 15 ഞങ്ങൾ US പോകാൻ വേണ്ടി, ഫാമിലിയായി പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ, വലിയൊരു അനുഗ്രഹം, എൻ്റെ ജീവിതത്തിൽ വലിയൊരു സ്വപ്നമായിരുന്നു ഇത്. ഇത് നടത്തി തന്ന മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ കയ്യിലൊരു ഗാംഗ്ലിയോൻ ഉണ്ടായിരുന്നു. അത് 4 years ആയിട്ടുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാറൊന്നുമില്ലായിരുന്നു. പക്ഷെ അതിങ്ങനെ അതിൻ്റെ വലിപ്പം ഇങ്ങനെ കൂടി കൂടി നെല്ലിക്ക വലിപ്പത്തിലായി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചു, ഇത് തന്നെ നീ ആരെ ഇതുവരെ കാണിച്ചില്ലേന്ന്. ഞാൻ പറഞ്ഞു ഇല്ലാന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ ലീവിന് പോകുമ്പോൾ നാട്ടിൽ പോയിട്ട് ഇത് I&D ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ടെൻഷനായി, ദൈവമേ ഞാനിനി കുറച്ച് ദിവസത്തെ ലീവിനേ പോകുന്നുള്ളൂ, പിന്നെ ഇത് I&D ചെയ്യും, പിന്നെ ബയോപ്സി ചെയ്യും, അത് ആകെ ടെൻഷനാണല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടു നടക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവുള്ളപ്പോൾ ഞാനതിനെ ടെൻഷൻ അടിക്കണേന്ന് വെച്ചാൽ ആ കാശുരൂപം വെച്ച് അപ്പം തന്നെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി. അപ്പം തന്നെ എൻ്റെ വലിപ്പം കുറഞ്ഞു പോയി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര അത്ഭുതം. അപ്പോൾ അവരല്ലേ പറയാറുണ്ട്, നീ മാതാവിൻ്റെ ആളായതുകൊണ്ട് നിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന്. അങ്ങനെ അവരുടെ വിശ്വാസവും കുറച്ചും കൂടെ വർദ്ധിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞങ്ങൾ പത്രം നമുക്കവിടെ ഒത്തിരി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ മാതാവ് കാണിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ മനസ്സിൽ തോന്നുന്ന ആൾക്കാർക്കേ ഞാൻ കൊടുക്കാറുള്ളൂ. പിന്നെ അതേപോലെ ഞാൻ നേഴ്സസ് മിനിസ്ട്രി വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ നേഴ്സുമാർക്ക് വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ മാതാവിനെ പറ്റി പറയും. പിന്നെ എൻ്റെ ഈ ഒരു മോട്ടോ എന്ന് പറഞ്ഞാൽ സഹനങ്ങളെ കൃപകളാക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു മോട്ടോ. അത് തന്നെയാണ് ഞങ്ങളുടെ ഷാർജയിൽ ഒരു ദിവസത്തിൽ അച്ഛൻ്റെ ടോപ്പിക് അങ്ങനെയായിരുന്നു, സഹനങ്ങളെ എങ്ങനെ കൃപകളാക്കാമെന്ന്. അപ്പോൾ എൻ്റെ വിശ്വാസം കുറച്ചും കൂടെ വർദ്ധിച്ചു. പിന്നെ അതേപോലെ നിത്യതയെപ്പറ്റി ചിന്തിക്കാനും നിത്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എനിക്ക് ഇപ്പം സാധിക്കുന്നുണ്ട്. പിന്നെ പരിശുദ്ധ അമ്മയോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, അമ്മ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഒരറയ്ക്കുള്ളിൽ എന്നെ ഒളിപ്പിച്ച് വെക്കണേ, എല്ലാ പാപത്തിൽ നിന്നും എന്നെ രക്ഷിക്കണേ എന്ന്. പിന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ആശ്വാസം കിട്ടുന്ന രീതിയിൽ പ്രാർത്ഥിക്കുകയും പിന്നെ അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം ഞാനങ്ങനെ ഭൗതികപരമായ ആവശ്യങ്ങൾക്കൊന്നും വേണ്ടി പ്രാർത്ഥിക്കാറില്ല. നിത്യതയ്ക്ക് വേണ്ടിയും ഈശോയുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയും. പിന്നെ ഞാൻ UAE, അതായത് എൻ്റെ ചേച്ചി നേഴ്സസ് മിനിസ്ട്രിയിലുള്ളതാണ്. അപ്പം ഞങ്ങളോട് അവർ പറയാറുണ്ട്, നമ്മൾ ഏത് രാജ്യത്താണോ ഉള്ളത് നമ്മൾ ആ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പം ഞാൻ UAEക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കാറുണ്ട്. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ഇനിയും എൻ്റെ മാതാവിൻ്റെ കൈ പിടിച്ച് ഈശോയിലേക്ക് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
സങ്കീർത്തനം 56-ാം അധ്യായം 10ഉം 11ഉം തിരുവചനങ്ങൾ നമ്മോട് പറയുന്നു. ഞാൻ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ, ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും. ജോസ്മിയുടെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഈശോയ്ക്കും മാതാവിനും സമർപ്പിക്കുകയായിരുന്നു. നാം ഓരോ സാക്ഷ്യങ്ങളിലും അവർ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന്. ഇവിടെ ജോസ്മി തൻ്റെ ആഗ്രഹങ്ങളെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. തനിക്കൊരു നല്ലൊരു ജോലി നൽകണമേ എന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. താൻ ആഗ്രഹിച്ചത് മറ്റൊരു സ്ഥലമായിരുന്നെങ്കിലും അതിനേക്കാൾ സ്ഥല സൗകര്യവും പരിശുദ്ധ അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചപ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ് സ്ഥലം ആണ് ഈ മകൾക്ക് പരിശുദ്ധ അമ്മ സെലക്ട് ചെയ്ത് കൊടുത്തത്. US-ലാണ് കുറേ കൂടി നല്ലതെന്ന് പരിശുദ്ധ അമ്മയ്ക്കറിയാം. ഈ സഹോദരി ഉടമ്പടിയിലായപ്പോൾ തനിക്ക് എന്തു നൽകിയാലും ഈശോയിൽ നിന്ന് സ്വീകരിക്കുന്ന എന്തും താൻ ഏറ്റെടുക്കും എന്നൊരു വലിയ വിശ്വസ്തതാപൂർവമുള്ളൊരു ശപഥം, ഒരു പ്രോമിസ് ഈശോയോട് ചെയ്യുമ്പോഴാണ് ഉടമ്പടി പൂർത്തിയാവുന്നത്. ഉടമ്പടിയിലുള്ള പ്രത്യേകത, ഞാനും എൻ്റെ ഈശോയും ഒരു കരാറിൽ ഒപ്പുവെക്കുകയാണ്. അപ്പോഴാണ് ആ ഉടമ്പടി പൂർത്തിയാകുന്നത്. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നാം പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ്, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് യോഗ്യരാകുവാൻ പരിശുദ്ധ ദേവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നാണ് നാം എല്ലാ ജപമാലയിലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നാം ഈശോയുടെ വാഗ്ദാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. ഈശോയുടെ ആ വാഗ്ദാനങ്ങളെല്ലാം പൂർത്തിയാകുവാൻ വേണ്ടി നമ്മുടെ ഉടമ്പടിയുടെ സഹകരണം, വിശ്വസ്തത എന്തുമാത്രമാണെന്ന് നമ്മെ മാറ്റുരച്ചു നോക്കുന്ന അനുഭവങ്ങൾ നമുക്ക് നൽകുന്നു. അതുപോലെ നമുക്ക് ഈശോ എല്ലാം പ്രാപിച്ചു തരികയും ചെയ്യുന്നു. ഈശോയോട് നാം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നത് ഒരു പക്ഷേ ഇത് നമ്മുടെ ഒന്നും മെറിറ്റ് കൊണ്ടല്ല. ഈ സഹോദരി പറയുകയായിരുന്നു, എനിക്ക് ലാംഗ്വേജ് കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ പരീക്ഷയ്ക്ക് പോയപ്പോൾ എനിക്ക് ഒട്ടും തന്നെ ഒരു ലാംഗ്വേജ് എക്സാം ഞാൻ അപ്പിയർ ചെയ്തിട്ടില്ല. ഞാൻ ചോദിച്ചതിനെല്ലാം കൃത്യമായ ഉത്തരം പറഞ്ഞു. എനിക്കതിനുള്ള അടയാളം നൽകി. ഞാനവിടെയെല്ലാം വിശുദ്ധ വസ്തുക്കളുടെ പ്രയോഗം നടത്തി. ഞാൻ എൻ്റെ ഉടമ്പടി വസ്തുക്കൾ ഞാൻ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചതും ഇൻ്റർവ്യൂ അപ്പിയർ ചെയ്തുവെന്ന് സഹോദരി പറയുന്നു. തൻ്റെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയോട് അഭിപ്രായം ചോദിക്കുകയാണ്. അച്ഛൻ ജോസഫ് അച്ഛൻ അവിടെ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ ചിക്കാഗോയിൽ വെച്ച് 2 ഓപ്ഷനായിരുന്നു ഈ സഹോദരിക്കുണ്ടായിരുന്നത്, Chicago and New Zealand, Washington. രണ്ടും അമേരിക്കയിലെ സ്റ്റേറ്റ്സാണ്. പക്ഷേ അപ്പോൾ ഈ സഹോദരി വെച്ച ഓപ്ഷൻ ഇതാണ്: പരിശുദ്ധ അമ്മ എന്തു പറയുന്നു ആ അഭിപ്രായമാണ്, എനിക്ക് എന്ത് നൽകിയോ അത് ഞാൻ ഏറ്റെടുക്കുമെന്നതിലുപരി പരിശുദ്ധ അമ്മേ നീ എന്താണ് ഈശോയിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കാനുള്ള ആ ഒരു ഇൻറ്റിമസി നിബന്ധതയിൽ നമുക്ക് വരികയാണ്, ഉടമ്പടിയിൽ നമുക്ക് വരികയാണ്. അതാണ് ഈശോയോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. എനിക്കിത് കിട്ടിയാ ഇനി ഇത് മതി, അതിൽ അവസാനിച്ചു എന്നല്ല. ഇത് ഞാൻ ഏതെടുക്കണം, എനിക്ക് ഓപ്ഷൻ വരുമ്പോൾ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടത് എന്താണ്, ഈശോയെ ഇഷ്ടമുള്ളവരാണ് മലയിൽ കയറി അവിടെ നിന്ന് വിളിച്ചതെന്ന് പറയുന്നു. ഇന്ന് ജോസഫ് അച്ഛൻ വിശുദ്ധ ബലിയിൽ നമ്മളോട് വചനം പങ്കുവയ്ക്കുമ്പോൾ പറയുമായിരുന്നു, ഒരുപാട് പേർ ഈശോയുടെ വിളി കേൾക്കാനായി നിരന്നു നിൽക്കുകയായിരുന്നു. ഈശോ മലമുകളിൽ കയറി തനിക്കിഷ്ടമുള്ളവരെയാണ് ഈശോ വിളിച്ചത്. അത് വെറും വളരെ 12 പേരെയാണ് ഈശോ തിരഞ്ഞെടുത്തത് അപ്പസ്തോലമായി. നമ്മെല്ലാം വളരെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഈ എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാത്തവരാരും തന്നെ എന്നിലേക്ക് വരികയില്ല, ഈശോയിലേക്ക് വരികയില്ല എന്ന് നമുക്കറിയാം. ഈ ഉടമ്പടി ആലയത്തിലേക്ക് കടന്നു വരുന്നവരെല്ലാം ഈശോയാൽ ആകർഷിക്കപ്പെട്ടവരാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സഹോദരി പറയുകയായിരുന്നു, പ്രൊബേഷണൽ പീരീഡിൽ ആ ധ്യാനം കൂടാൻ എനിക്ക് സാധിച്ചു. തൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടണം എന്ന് ആഗ്രഹിച്ചു, അത് സാധിച്ചു. അതിനുള്ള പ്രൊബേഷൻ പീരീഡിൽ യാതൊരു സാധ്യതയുമില്ലാതിരിക്കെ ഒരു മെഡിക്കൽ ലീവ് തനിക്ക് 4 ദിവസത്തേന് ലഭിച്ചു. ആ ധ്യാനം കൂടാൻ സഹോദരിക്ക് സാധിച്ചു. തൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അപ്രൂവൽ കിട്ടിയെന്ന് ജോസ്മിയുടെ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ഭാവിയെ, സഹോദരിയുടെ ഭാവിയെ വളരെ യഥാസ്ഥാനപ്പെടുത്തിയ ഒരു വലിയ സാക്ഷ്യമാണ് നാം കേട്ടത്. തൻ്റെ കുടുംബത്തെയും തൻ്റെ ജോലിയെയും തൻ്റെ ഭാവിയെയുമെല്ലാം സ്ഥിരപ്പെടുത്തി യഥാസ്ഥാനപ്പെടുത്തി എന്ന് പറയുന്നു. അതിലൂടെ കടന്നു പോകും. ഉടമ്പടിയിൽ നാം ഭയപ്പെടുന്നില്ലെങ്കിലും നമ്മുടെ വിശ്വാസത്തെ മാറ്റുരച്ചു നോക്കുന്ന, വിശ്വസ്തതയെ മാറ്റുരച്ചു നോക്കുന്ന ആക്സിഡൻ്റൽ തിങ്സ് നമുക്കുണ്ടായേക്കാം. ഞാനതിനെല്ലാം എന്തുമാത്രം വിശ്വസ്തതയോടുകൂടിയാണ് നിലനിൽക്കുന്നത്. ഒരു പ്രലോഭനം വരുമ്പോൾ, ഒരു തിന്മ എന്നിലേക്ക് വരുമ്പോൾ, ഒരു ആക്സിഡൻറ്റ് എനിക്ക് വരുമ്പോൾ, ഇത് ഉടമ്പടിയിലായിരുന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് നിർത്തിപ്പോകുന്ന ഒരു പരിപാടിയല്ല ഇത്. പ്രാർത്ഥിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് എന്ന് ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് എപ്പോഴും ഉടമ്പടിയിലായിരിക്കാം, നമുക്ക് പ്രവർത്തന നിരതയായിരിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് ആ ഉദാഹരണമാണ് നൽകുന്നത്. എലീശോയെ സന്ദർശിക്കാൻ പോയ ആ 3 മാസ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ എന്തുമാത്രം ദൈവത്തെ വാഴ്ത്തി. യോഹന്നാനെ കണ്ട ഈശോയും യോഹന്നാനുമായി ഉദരത്തിലായിരിക്കെ അവർ കുതിച്ചു ചാടിയ ഒരു സന്തോഷിച്ച ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് ഉടമ്പടിയിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ജോസ്മിയുടെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.